ശ്രീഹരിക്കോട്ടയിൽ ISROയ്ക്ക് മൂന്നാമത്തെ ലോഞ്ച് പാഡ്. 3984 കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. നടപടി ISROയുടെ ലോഞ്ച് ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്താൻ. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും ലക്ഷ്മി ബാലചന്ദ്രൻ ചേരുന്നു. ലക്ഷ്മി, പദ്ധതിയുടെ വിശദ വിവരങ്ങൾ.
അരുണ്യ, ബഹിരാകാശ രംഗത്ത് ചരിത്ര നേട്ടം തീർത്തതിന് പിന്നാലെയാണ് ഒരു മൂന്നാം വിക്ഷേപണ പാഡ് സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. 3984 കോടി രൂപയുടെ പദ്ധതിക്കാണ് ഇപ്പോൾ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. പദ്ധതി 48 മാസത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ അഭിലാഷങ്ങൾക്ക് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തേജനം തന്നെയായിരിക്കും ഈ ഒരു നടപടി. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ ഒരു മൂന്നാം വിക്ഷേപണ പാഡ് TLP സ്ഥാപിക്കുന്നതിനാണ് മന്ത്രിസഭ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ ഒരു തീരുമാനം ISROയുടെ ലോഞ്ച് ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുത്താനും വരാനിരിക്കുന്ന തലമുറ ലോഞ്ച് വെഹിക്കിളുകളെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടിയാണ് ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള രണ്ടാമത്തെ ലോഞ്ച് പാഡിന് ഈ മൂന്നാമത്തെ പാഡ് ഒരു നിർണായക ബാക്കപ്പായി തന്നെയാണ് പ്രവർത്തിക്കുക. പുതിയ ലോഞ്ച് പാഡ് ഭാവിയിലെ ബഹിരാകാശ ദൗത്യത്തിനുള്ള ഇന്ത്യയുടെ ഒരു ശേഷി വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ കരുതുന്നത്. വിവിധ ലോഞ്ച് കോൺഫിഗറേഷനുകൾ ഉൾക്കൊള്ളുന്ന തരത്തിലാണ് പുതിയ ലോഞ്ച് പാഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആരുണ്യ.
ലക്ഷ്മി ബാലചന്ദ്രനാണ് നാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.